പിശാചിന്റെ ഒരു സൈനായിട്ട് ഹബീബ നബി എന്താ പറയുന്നത്? കൊമ്പ്. പിശാചിന് കൊമ്പുണ്ടാവും. ഞാനൊരു ഹദീസ് പറഞ്ഞുതരാം. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നജീദിനെ പറ്റി ഒരാൾ ഹബീബ റസൂലുള്ള ഷാമിനെയും യമനിനെയും പറഞ്ഞപ്പോൾ ഒരാൾ നജീദിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. 3 തവണയും ഹബീബ നബി ദുആ ചെയ്തില്ല. അപ്പോൾ അയാൾ പിന്നെ ഹബീബ നബി എന്ത് പറഞ്ഞു? വഫീഹാ യത്ലഉ ഖർനു ശൈത്വാൻ, അവിടെ പിശാചിന്റെ കൊമ്പ് ഉദയം ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ പിശാചിന്റെ അടയാളം എന്താ? കൊമ്പാണ്. പിശാചിന് കൊമ്പുണ്ടാവും. മനുഷ്യന്മാർക്ക് കൊമ്പുണ്ടാവില്ല, പിശാചിന് കൊമ്പുണ്ടാവും. കൊമ്പ് വെച്ച് പിശാചിന്റെ ദിവസത്തിൽ കൊമ്പ് വെച്ച് ചാടുക. യൂറോപ്പ് മുഴുവനും, അമേരിക്ക, ഓസ്ട്രേലിയ, ലോകരാജ്യങ്ങൾ മുഴുവനും പിന്നെ ഒക്ടോബർ 31-ാം തീയതിയുടെ ഉത്സവമാണ് എന്ത്? കൊമ്പ് വെച്ച് ചാടുക. കൊമ്പ് എല്ലാവർക്കും ഇവിടെ കൊമ്പുണ്ട്. ഇത് അവിടെ ഉണ്ടായിക്കോട്ടെ. എന്നാൽ ഇതിന്ന് എവിടെയുണ്ട്? അറേബ്യൻ രാജ്യങ്ങളിൽ. കൊമ്പ് വെച്ച് ഉത്സവം നടത്തുന്ന രാജ്യങ്ങളാണ് ഇന്ന് അറേബ്യൻ രാജ്യങ്ങൾ. അതാണ് ഹദബൻ അലി ബിൻ അലി ചെരുപ്പിന് ചെരുപ്പൊപ്പിച്ചു. നല്ല ഉഷാറിലിരിക്കണം ഞാൻ പറയാം, നല്ല ഉഷാറിലിരിക്കണം ഞാൻ പറയാം. ഇപ്പൊ ആർക്കും മടിയില്ല ഇതൊന്നും. ചില അടയാളങ്ങൾ, ചില സയൻസിന് ഭയപ്പെടണം. പിശാചിൻ്റെതാവുമ്പോൾ. ഉദാഹരണം പറയാം, ഇത് സൈൻ ഓഫ് വിക്ടറി. ഇതാരുടെ ചിഹ്നം? പിശാചിന്റെ ചിഹ്നം. അറിഞ്ഞാതെ പോലും അങ്ങനെ ചെയ്ത് പിശാച് ആകർഷിച്ചു. നിങ്ങൾ എന്നെ ഒരു പഴഞ്ചനായി മുദ്രീകരിച്ചു, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇതൊരു സത്യം ഞാനീ പറഞ്ഞത്, അങ്ങനെ കാണിക്കാൻ പാടില്ല. ഇത് പിശാചിന്റെ ചിഹ്നമാണ്. ഇന്നാരും അത് മനസ്സിലാക്കുന്നില്ല. ഒരു കാര്യം പഠിച്ചൂടെ അങ്ങനെ ചെയ്യുമ്പോൾ അത് എവിടെ നിന്നുണ്ടായി? ഇപ്പൊ ഇന്ന് നമ്മളൊരു വിന്നായാൽ, ഒരു സംഗതിയിൽ വിന്നായാൽ ഉയർത്തി കാണിക്കുന്ന എന്താ? മുസ്ലിയാക്കന്മാർ ഈ റബിയുൽ അവ്വലിൽ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ മുസ്ലിയാക്കന്മാര്, റസൂലുള്ളാഹിന്റെ സുന്നത്തിന്റെ ആളുകളാന്ന് പറയുന്ന മുസ്ലിയാക്കന്മാരെ, ഞാനപ്പോ മുസ്ലിയാക്കന്മാർ, ഞാളെ സുന്നി അറിയാം, സുന്നി പറഞ്ഞാൽ സുന്നത്തെന്നല്ലേ അതിന്റെ അർത്ഥം. മുസ്ലിയാക്കന്മാർ ഇങ്ങനെ, എടാ ജാഹിലേ, ഇത് എവിടുന്ന് വന്നു എന്ന് നീ ചിന്തിച്ചു? ഇത് എവിടുന്ന് വന്ന്? ആരാ ഈ ചിഹ്നം കൊണ്ടുവന്ന് അറിയോ? ആരാ ഈ ചിഹ്നം കൊണ്ടുവന്നു?
ഈ ചിഹ്നത്തിന്റെ അടിസ്ഥാനം അലിസ്റ്റർ ക്രോളിയാണ്. ഇയാളാരാ? ഇയാൾ the last prophet of Satanism. സാത്താനിസത്തിന്റെ അവസാനത്തെ പ്രവാചകൻ അയാളാണ്. അയാൾ ജനിക്കുന്നത് AD 1876-ലാണ്, മരിക്കുന്നത് 1948-ലാണ്. Aleister Crowley, Aleister Crowley the last prophet of Satanism. സാത്താനിസത്തിന്റെ അവസാന പ്രവാചകൻ അയാളാണ്. പിന്നെ പലരും ഉണ്ട്, പക്ഷെ അയാളിൽ നിന്ന് കിട്ടിയ ബാക്കിയൊക്കെ ഇയാൾ ഔലിയാക്കന്മാരാണ്. ഇപ്പൊ വേറെ ഇപ്പം ഉദാഹരണം ജാക്ക് പാഴ്സൺസിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജാക്ക് പാഴ്സൺസ് ഇയാളിൽ നിന്നുണ്ടായതാണ്. ജാക്ക് പാഴ്സൺസ് ഉണ്ട്, ഹബ്ബാർഡ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് സാത്താനിസ്റ്റുകളുണ്ട് ലോകത്ത്. എന്നാൽ ഈ അടുത്ത കാലഘട്ടത്തിൽ വന്ന എന്താ പറയുക, എല്ലാ തോട്ട്സിന്റെയും അതിന്റെ കേന്ദ്രം എന്ന് പറഞ്ഞാൽ സാത്താനിസത്തിന്റെ സെൻട്രൽ തോട്ട് എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുവന്നത് അലിസ്റ്റർ ക്രൗളിയാണ്. AD 1876 ജനിക്കുകയും AD 1948 മരിക്കുകയും ചെയ്ത അയാൾക്ക് വേദഗ്രന്ഥമുണ്ട്. എന്തിന്റെ? സാത്താനിസത്തിന്റെ വേദഗ്രന്ഥം. അയാൾക്ക് വേദമുണ്ട്, സാത്താനിസ്റ്റ് വേദഗ്രന്ഥമുണ്ട്. ഖുർആൻ മനസ്സിലായില്ല? പെട്ടെന്ന് ഇത് ഇല്ലാതാക്കാൻ കഴിയില്ല. അവർക്ക് എന്തുണ്ട്? ഒരു സമൂഹത്തിന് അടിത്തറ വേദമാണ്. സാത്താനിസത്തിന് എന്തുണ്ട്? വേദഗ്രന്ഥമുണ്ട്. നിങ്ങൾ പഠിക്കും മുസ്ലിയാക്കന്മാരെ. ഇന്ന് മദ്രസയിൽ കുട്ടികൾ ജയിച്ചാൽ പോലും കാണിക്കണത് നബിദിനത്തിന് കാണിക്കണത് എങ്ങനെയാണ്? നബി ഇത് ജാഹിലായ മനുഷ്യ ഒന്ന് അഹങ്കാരമൊക്കെ മാറ്റിച്ച് ഒന്ന് പഠിക്ക്. എന്താ ഇയാൾ ഈ പറയുന്നത്? നബിദിനത്തോടനുബന്ധിച്ച് മുസ്ലിയാക്കന്മാർ ഇങ്ങനെ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നവരോട് പറഞ്ഞവരെ തലയിൽ കയറും. അപ്പൊ ന്യായം പറയും, അതിപ്പോ എല്ലാരും കാട്ടണല്ലേ ഉസ്താദെ. ഒരു കൂട്ടർ ചാണകക്കുഴിയിൽ ഇറങ്ങി മുങ്ങണവരുണ്ടല്ലോ നമ്മളെ നാട്ടിൽ, നയിച്ചോണ്ട് മുങ്ങിക്കളാം. ഒരു കാര്യം ചെയ്യുമ്പോൾ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ നോക്കണം അതെന്താണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ കാര്യം ചെയ്യുമ്പോൾ ആലോചിക്കണം. അപ്പൊ അതൊന്നും ഒരു ചിന്തയില്ല, യാതൊരു ചിന്തയില്ല. ഇതിന്റെ ഉപജ്ഞാതാവ് അലിസ്റ്റർ ക്രോളിയാണ്. അയാളാണ് ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളെ നിയന്ത്രിച്ചത്. അയാൾ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് അനുവാദമില്ലാതെ കയറി ചെല്ലാൻ അധികാരം ഉണ്ടായിരുന്നു. പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുന്നു, ആരും അയാൾ തടയില്ല. അമേരിക്കൻ കോൺഗ്രസിലേക്ക് കയറി ചെല്ലും. അങ്ങനെ ഒരാളുണ്ടാവോ?
അയാൾക്കൊന്നും വേണ്ട, അയാൾ നേരെ അങ്ങോട്ട് കയറും. അയാൾ പാർലമെന്റേറിയൻ അല്ല, അമേരിക്കൻ സെനറ്റിലുള്ള ആളുമല്ല. പക്ഷെ അയാൾക്ക് പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനുള്ളിൽ കയറാൻ അധികാരം ഉണ്ടായിരുന്നു. അയാൾ ആരാ? പ്രൊഫറ്റ് ഓഫ് സാത്താനിസം, സാത്താനിസത്തിന്റെ പ്രവാചകൻ. പുസ്തകം എഴുതി കഴിഞ്ഞിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചില്ല എന്നേ ഉള്ളൂ. അയാൾക്ക് വേദമുണ്ട്. അയാൾ ഉണ്ടാക്കിയിട്ട് ആരെ ഏൽപ്പിച്ചു? വിൻസ്റ്റൺ ചർച്ചിനെ ഏൽപ്പിച്ചു. ചർച്ചിലാണ് ആദ്യമായി. ചർച്ചിലാരാ? സാത്താനിസ്റ്റ്. പ്രത്യേകിച്ച് ഇന്ന് ഒരാളൊരു കാര്യം ചെയ്താൽ നൂറോട്ട് ആലോചിക്കണം. കാരണം ഇന്ന് മതവിശ്വാസികൾ കുറയുകയും സാത്താനിസ്റ്റുകൾ കൂടുകയും ചെയ്തിട്ടുണ്ട്. സാത്താനിസ്റ്റുകളായ എവിടെയും എവിടെയും സാത്താനിസ്റ്റുകളാണ്. അവരെന്തിനാ നമ്മൾ നോക്കണം. ഇതൊരു മുസ്ലിം ചെയ്യാൻ പാടില്ല, ഇതൊരു ഹിന്ദു ചെയ്യാൻ പാടില്ല, ഇത് സാത്താനിസ്റ്റ് ചിഹ്നമാണിത്. ഇത് രണ്ട് കൊമ്പിന്റെ പ്രതീകമാണ്. അതായത് ആര് ജയിച്ചു? ശൈത്താൻ ജയിച്ചു. നബിദിനത്തിനും കാട്ടുന്നത് തന്നെ ശൈത്താനാ ജയിച്ചു. എന്താ അവസ്ഥ? എന്താ ഒരു മനുഷ്യൻ പറഞ്ഞു കൊടുത്താൽ ഈ മനുഷ്യന്മാർ മനസ്സിലാക്കും? പഠിക്കൂല, ചിന്തിക്കൂല. ഇത് പഠിക്കടോ. അഹങ്കാരമൊക്കെ മാറ്റി വെച്ച് മേ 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 നടക്കലൊക്കെ നിർത്തിയിട്ട് ഇത് ചെന്ന് പഠിക്ക്. എന്താ ഈ പറയുന്നത്?